എന്താണ് അപസ്മാരം അഥവാ epilepsy? തലച്ചോറിലെ നാഡീകോശങ്ങളിൽ അനിയന്ത്രിതമായ വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നതിൻ്റെ പാർട്ടായിട്ട് രോഗിക്കുണ്ടാകുന്ന പ്രയാസത്തിനെയാണ് അപസ്മാരം അഥവാ epilepsy എന്ന് പറയുന്നത്. കോമൺ ആയിട്ട് എല്ലാവർക്കും പരിചയമുള്ളത് അപസ്മാരം അഥവാ epilepsy എന്ന് പറയുന്ന നമ്മൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ടേമുകളാണ് ജെന്നി എന്ന് പറയുന്ന ടേം, ജെന്നി അഥവാ സീഷർ എന്ന് പറയും. അപ്പം ഈ ജെന്നി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പരിചയമുള്ളത് ഒരാൾ നിന്ന നിപ്പിൽ, ചെറുപ്പക്കാരായ ഒരാൾ നിന്ന നിപ്പിൽ ഓർമ്മ പോയി വീണ് തറയിൽ വീഴുക, കൈകാലിട്ടടിക്കുക, വായിൽ നിന്ന് നൊരയും പതയും വരിക, യൂറിൻ മോഷനൊക്കെ പോവുക, ഛർദ്ദിക്കുക, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് വരുന്ന അപസ്മാരം എന്ന് പറയുന്നത്. ഈ അപസ്മാരം ഇത് മാത്രമല്ല അപസ്മാരം എന്ന് പറയുന്നത്, ഇത് അപസ്മാരമാണ്. ഇതാണ് ജനറലൈസ്ഡ് ടോണിക് ക്ലോണിക് സീഷർ അഥവാ ഗ്രാൻഡ്മാൽ epilepsy എന്ന് പറയും. epilepsy അഥവാ അപസ്മാരം പ്രധാനമായിട്ടും രണ്ട് ടൈപ്പാണുള്ളത്. ഒന്ന്, തലച്ചോറിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗത്ത് നിന്ന് അനിയന്ത്രിതമായ വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നതിൻ്റെ പാർട്ടായിട്ടുണ്ടാകുന്ന അപസ്മാരം, അതിനെയാണ് നമ്മൾ focal epilepsy എന്ന് പറയും. തലച്ചോറിൻ്റെ ഒരു പ്രത്യേക ഏരിയ. അപ്പം നമ്മുടെ തലച്ചോറിൻ്റെ ഏത് ഭാഗത്തു നിന്നാണോ ഈ അനിയന്ത്രിതമായ വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നത് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള പ്രയാസമായിരിക്കും നമ്മളുടെ രോഗിക്ക് ഉണ്ടാകുന്നത്. ഇപ്പം നമ്മളുടെ തലച്ചോറിലെ കാഴ്ചയുടെ ഏരിയ, ഓക്സിപിറ്റൽ ഏരിയ, അവിടെ നിന്നാണ് ഇലക്ട്രിക്കൽ ഇമ്പൾസസ് വരുന്നതെങ്കിൽ നമ്മൾക്ക് കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾ, നമ്മൾക്ക് ഫ്ലാഷസ് ഓഫ് ലൈറ്റ് പോലെയോ അല്ലെങ്കിൽ വിഷ്വൽ ഹാലൂസിനേഷൻസ് പോലെയോ ഉള്ള സിംറ്റംസ് ആയിരിക്കും വരുന്നത്. അതേപോലെ തലച്ചോറിലെ നമ്മളെ ടെമ്പറൽ ലോബ്, ഓർമ്മയെ നിയന്ത്രിക്കുന്ന ഏരിയയാണ്, അവിടെ നിന്നാണ് ഇലക്ട്രിക്കൽ ഇമ്പൾസസ് വരുന്നതെങ്കിൽ നമ്മൾക്ക് കണ്ടിട്ടില്ലാത്ത കാഴ്ചകൾ കാണുകയോ അല്ലെങ്കിൽ നമ്മൾക്ക് ഒരാളെ കാണുമ്പോൾ അൺഡ്യൂ ഫെമിലിയാരിറ്റി, അയാളെ മുമ്പ് എവിടെയോ കണ്ടിട്ടുള്ളത് പോലുള്ള ഫീലിങ്സോ ഒക്കെ വരാം. അതേപോലെ തന്നെ ഫ്രോണ്ടൽ ലോബ് epilepsy, അങ്ങനെ തലച്ചോറിൻ്റെ ഏത് ഭാഗത്തു നിന്നാണോ ഇലക്ട്രിക്കൽ ഇമ്പൾസസ് വരുന്നത് ആ പാർട്ടിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സിംറ്റംസ് ഉണ്ടാകും. അതിനെയാണ് നമ്മൾ focal epilepsy എന്ന് പറയുന്നത്. നേരത്തെ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ജനറലൈസ്ഡ് epilepsy എന്ന് പറഞ്ഞാൽ തലച്ചോറിൻ്റെ രണ്ട് ഹെമിസ്ഫിയർ, രണ്ട് ഭാഗത്തു നിന്നും ഒരേ സമയത്ത് തന്നെ ഇലക്ട്രിക്കൽ ഇമ്പൾസസ് വരികയും രോഗി നിന്ന നിപ്പിൽ ഓർമ്മ പോയി വീണ് ശരീരം മൊത്തം വെട്ടി യൂറിൻ മോഷനൊക്കെ പോകുന്നതിനെയാണ് ജനറലൈസ്ഡ് epilepsy എന്ന് പറയുന്നത്. അപ്പോൾ പ്രധാനമായും രണ്ട് ടൈപ്പ് epilepsy ആണുള്ളത്. ഇനി ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ അറിയേണ്ടത് എന്താണ് epilepsy അഥവാ സീഷറും തമ്മിലുള്ള വ്യത്യാസം. epilepsy എന്ന് പറയുന്നതിനെയാണ് നമ്മൾ അപസ്മാരം എന്ന് പറയുന്നത്. സീഷറിനെ നമ്മൾ ജെന്നി എന്ന് പറയും. ഒരു സിംഗിൾ എപ്പിസോഡ് ഓഫ് അപസ്മാരം അല്ലെങ്കിൽ ഒരു സിംഗിൾ എപ്പിസോഡായിട്ട് ഈ ഇലക്ട്രിക്കൽ ഇമ്പൾസസ് വന്ന് വരുന്നതിനെയാണ് നമ്മൾ ജെന്നി അഥവാ സീഷർ എന്ന് പറയുന്നത്. രണ്ടോ അതിൽ കൂടുതലോ സീഷറുകൾ വരികയും അല്ലെങ്കിൽ അതൊരു അസുഖത്തിൻ്റെ പാർട്ടായിട്ട് വരികയും ചെയ്യുന്നതിനെ നമ്മൾ അപസ്മാരം എന്ന് പറയുന്നു. അപ്പം നമ്മൾ ആർക്ക് ഇതേ കണക്കൊരു ജെന്നി അല്ലെങ്കിൽ അപസ്മാരം ഉണ്ടായാലും നമ്മൾ ഒരു ഡോക്ടറെ, ന്യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുകയും അപ്പോൾ എന്ത് കാരണത്താലാണ് ഈ അപസ്മാരം അഥവാ ജന്നി epilepsy ഉണ്ടാകുന്നത് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യണം. നേരത്തെ സൂചിപ്പിച്ച പോലെ ഫോക്കൽ epilepsy യുടെ ട്രീറ്റ്മെൻറ്റ് ഡിഫറൻ്റാണ്, ജനറലൈസ്ഡ് epilepsy യുടെ ട്രീറ്റ്മെൻറ്റ് ഡിഫറൻ്റാണ്. അതേപോലെ തന്നെ അപസ്മാരത്തിൻ്റെ കാരണമനുസരിച്ചിട്ടും അതിൻ്റെ ചികിത്സ മാറും. ഇപ്പോൾ ഒരു രോഗിക്ക് ഒരു അപസ്മാരം ഉണ്ടായാൽ അവരൊരു ഡോക്ടറെ കാണുമ്പം ആ ഡോക്ടർ എന്തായാലും എന്ത് കാരണത്താലാണ് അപസ്മാരം ഉണ്ടായത് എന്നുള്ളതിനുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യും. പാരമ്പര്യമായിട്ടും ഈ അപസ്മാരം ഉണ്ടാവാം. പാരമ്പര്യമായിട്ടുണ്ടാകുന്ന അപസ്മാരം യൂഷ്വലി ചെറുപ്രായത്തിലാണ് വരുന്നത്. ഒരു 15-20 വയസ്സുകളിലൊക്കെയാണത് സ്റ്റാർട്ട് ചെയ്യുന്നത് പാരമ്പര്യമായിട്ടുള്ള epilepsy. അങ്ങനെയുള്ള ആൾക്കാരുടെ ബ്രെയിൻ നോർമലി സ്ട്രക്ചറലി നോർമലായിരിക്കും. എന്നാൽ ഇലക്ട്രിക്കലി നമ്മൾ EEG പോലുള്ള ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു അപസ്മാരമുള്ള ഒരാൾക്ക് പ്രധാനമായിട്ടും ചെയ്യുന്ന ഇൻവെസ്റ്റിഗേഷൻസാണ് തലയുടെ scan, either a CT scan or an MRI scan എടുക്കും. അത് focal epilepsy ആണെങ്കിൽ നമ്മൾ എന്തായാലും MRI scan ചെയ്യണം എന്നാണ്. അതേപോലെ തന്നെ EEG, ബ്രെയിൻ്റെ electrical impulses or electrical activity അറിയുന്നതിനുള്ള ഇൻവെസ്റ്റിഗേഷനാണ് ഇലക്ട്രോ എൻസെഫലോഗ്രാം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ രണ്ട് ഇൻവെസ്റ്റിഗേഷൻസാണ് പ്രൈമറിലി ചെയ്യുന്നത്. അപ്പം ഇതിൽ ബ്രെയിനിൽ എവിടെ നിന്നാണ് ഇലക്ട്രിക്കൽ ഇമ്പൾസസ് ഉണ്ടാകുന്നതെന്നുള്ളത് നമുക്ക് EEGയിലൂടെ അറിയാൻ പറ്റും. അതേപോലെ MRIയിൽ നമുക്ക് ബ്രെയിനിൽ എന്തെങ്കിലും സ്ട്രക്ചറൽ ഡാമേജസ് ഉണ്ടാവും. ചിലർക്ക് മുഴകൾ വളരുന്നതിൻ്റെ പാർട്ടായിട്ട് വരാം, ചിലർക്ക് ജന്മനാ തന്നെ ഉള്ള ബ്രെയിനിലുള്ള ഡാമേജസിൻ്റെ പാർട്ടായിട്ട് വരാം, അല്ലെങ്കിൽ ബ്രെയിനിൽ രക്തോട്ടം കുറയുന്നതിൻ്റെ പാർട്ടായിട്ട് സ്ട്രോക്ക് പോലൊക്കെ വരുന്നതിൻ്റെ പാർട്ടായിട്ടോ അല്ലെങ്കിൽ ബ്ലീഡ് ചെയ്യുന്നതിൻ്റെ പാർട്ടായിട്ടോ ഒക്കെ ജന്നി വരാം. ഒരുപാട് കാരണങ്ങളാൽ ജന്നി വരാം. അപ്പോൾ നമ്മൾ ഈ സ്കാൻ എടുക്കുന്നത് ബ്രെയിനിൽ എന്തെങ്കിലും സ്ട്രക്ചറൽ ഡാമേജിൻ്റെ പാർട്ടായിട്ടാണോ ഈ അപസ്മാരം വരുന്നത് എന്നറിയുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ സ്കാൻ എടുത്താൽ ഈ ആക്സിഡൻസ് സംഭവിച്ചതിന് ശേഷം തലച്ചോറുകൾക്ക് ക്ഷതമുണ്ടായതിന് ശേഷം അവിടെ ആ സ്കാറ്, നമ്മൾക്കിപ്പോൾ ആർക്കെവിടെ ശരീരത്തിൽ മുറിവുണ്ടായാലും അവിടെ ഒരു മുറിവുണങ്ങി ഒരു സ്കാർ ഉണ്ടാവും. ഈ സ്കാറ് എപ്പിലെപ്റ്റിക് ഫോക്കസാണ്. അത് ഇലക്ട്രിക്കൽ ഇമ്പൾസസ് ജനറേറ്റ് ചെയ്യും. കാര്യം വെച്ചാൽ ബ്രെയിൻ ഫങ്ഷൻ ചെയ്യുന്നത് നെറ്റ്വർക്ക് പോലാണ്. ആ നെറ്റ്വർക്കിലൂടെ കംപ്ലീറ്റ് ആയിട്ട് ഇലക്ട്രിക്കൽ ഇമ്പൾസസ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഈ നെറ്റ്വർക്കിൽ എവിടെ ഡാമേജ് ഉണ്ടായാലും ആ ഇലക്ട്രിക്കൽ ഇമ്പൾസസ് ബ്രേക്ക് ആവുകയും അത് ഒരു അബ്നോർമൽ ഇലക്ട്രിക്കൽ ഇമ്പൾസസ് ആയിട്ട് ഫോം ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഈ epilepsy അഥവാ അപസ്മാരം വരുന്നത്. അപ്പം ഞാൻ സൂചിപ്പിച്ചതെന്ന് വെച്ചാൽ അപസ്മാരമുള്ള ഒരാൾക്ക് ഇതേ കണക്കുള്ള ബേസിക് ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം ചെയ്യുകയും അതിൻ്റെ അപസ്മാരത്തിൻ്റെ കാരണം കണ്ടുപിടിക്കുകയും ചെയ്യണം. അതേപോലെ തന്നെ അപസ്മാരം പ്രധാനമായിട്ടും കുട്ടികളിലും പ്രായമായവരിലുമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം ജനിച്ച ഉടനെ തന്നെ കുട്ടികൾക്ക് epilepsy ഉണ്ടാവാറുണ്ട്. അതിനെയാണ് നിയോനേറ്റൽ epilepsy എന്ന് പറയുന്നത്. അത് പ്രധാനമായിട്ടും ഗർഭാവസ്ഥയിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ജനന സമയത്തോ തലച്ചോറിലേക്കുള്ള കുഞ്ഞുങ്ങളുടെ തലച്ചോറിലേക്കുള്ള രക്തോട്ടം കുറയുന്നതിൻ്റെ പാർട്ടായിട്ടാണ് ഈ ജനിക്കുന്ന ഉടനെ പ്രധാനമായിട്ടും ജന്നി വരുന്നതിനുള്ള പ്രധാന കാരണം. അല്ലെങ്കിൽ ജന്മനാ തന്നെ ബ്രെയിനിൻ്റെ സ്ട്രക്ചറിനുള്ള ഡാമേജസ്. ഇപ്പം ചിലർക്ക് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ മെഡിക്കേഷൻസ് കഴിക്കുകയോ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ റേഡിയേഷൻ ഏൽക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തലച്ചോറിൽ ജന്മനാ തന്നെ തകരാറുകളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ ജനിച്ചാൽ ഉടനെ തന്നെ അവർക്ക് അപസ്മാരം ഉണ്ടാകും. ഇതിനെയാണ് നിയോനേറ്റൽ എപ്പിലെപ്സീസ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പാരമ്പര്യമായി വരുന്ന എപ്പിലെപ്സീസ്, അത് ഒരു ഇച്ചിരി കൂടെ ഒരു ഏജ് ഗ്രൂപ്പ്, ഒരു 5 മുതൽ 15 വയസ്സ് 20 വയസ്സിനിടയിലാണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഒരു പാരമ്പര്യമായി വരുന്ന ഗ്രൂപ്പിൽപ്പെട്ട epilepsy അല്ലെങ്കിൽ നിയോനേറ്റൽ എപ്പിലെപ്സീസ്. പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 45-50 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും epilepsy വരുന്നതിനുള്ള സാധ്യത കൂടുന്നത്. എന്ന് പറഞ്ഞാൽ തലച്ചോറിൽ രക്തോട്ടം കുറയുക, അല്ലെങ്കിൽ സ്ട്രോക്ക് വരിക, അല്ലെങ്കിൽ തലച്ചോറിൽ വേറെ മുഴകൾ വരിക, ഇങ്ങനെയൊക്കെയുള്ളതിൻ്റെ പാർട്ടായിട്ട് അപസ്മാരം വരാം. അപ്പം പ്രധാനമായിട്ടും കുട്ടികളിലും പ്രായമായ എൽഡർലി ആയിട്ടുള്ള ആൾക്കാരിലുമാണ് അപസ്മാരം കോമൺ ആയിട്ട് കാണുന്നത്. പിന്നെ രണ്ട്, അപസ്മാരത്തിൻ്റെ ചികിത്സ ഈ ഒരു ലാസ്റ്റ് ഒരു 10-20 വർഷമായിട്ട് വളരെയധികം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. മുമ്പ് അപസ്മാരത്തിന് വളരെ കുറച്ച് മെഡിക്കേഷൻസേ ഉണ്ടായിരുന്നുള്ളൂ. ഫെനിറ്റോയിനും ഫീനോബാർബിറ്റോൺ അങ്ങനെ അടക്കമുള്ള കുറച്ച് മെഡിസിൻസ് മാത്രം. ആ മെഡിസിൻസിനാണെങ്കിൽ ഒരുപാട് സൈഡ് എഫക്ട്സുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ അപസ്മാരത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ അത് വർഷങ്ങളോളം മിനിമം 2 വർഷം നമ്മളൊരു അപസ്മാരം വന്നാൽ മെഡിസിൻസ് കഴിക്കേണ്ടി വരും, അത് വരാതിരിക്കാനായിട്ട്. അപ്പം ഈ മെഡിസിൻസ് ഇത്രയും നാൾ കഴിക്കുമ്പം ഒരുപാട് സൈഡ് എഫക്ട്സുകൾ മുൻകാലങ്ങളിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരുപാട് പുതിയ മെഡിസിൻസ് വന്നിട്ടുണ്ട്. ഒട്ടും സൈഡ് എഫക്ട്സുകൾ ആൾമോസ്റ്റ് ഇല്ലാത്ത മെഡിക്കേഷൻസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഗർഭിണികൾക്കും ഈ മെഡിസിൻസ്, പാല് കൊടുക്കുന്ന അമ്മമാർക്കും എല്ലാം ഈ മെഡിസിൻസ് ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ ഫീറ്റസിനോ ഒന്നും യാതൊരു പ്രോബ്ലവും വരാത്ത രീതിയിലുള്ള മെഡിക്കേഷൻസ് ഇപ്പം അവൈലബിൾ ആണ്. അതാണിപ്പം epilepsy യുടെ ട്രീറ്റ്മെൻറ്റിൽ വന്നിട്ടുള്ള പ്രധാന മാറ്റം. പക്ഷേ നമ്മൾ ആ മെഡിക്കേഷൻ സെലക്ട് ചെയ്യുമ്പം ഏത് ടൈപ്പ് ഓഫ് epilepsy യാണ്, എന്ത് കാരണത്താലാണ് അപസ്മാരം വന്നത്, ഇന്ന ആൾക്ക് ഇന്ന മെഡിസിൻ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് വളരെ മെറ്റിക്കുലസ് ആയിട്ട് സെലക്ട് ചെയ്ത് പ്രോപ്പറായിട്ട് മെഡിക്കേഷൻ കഴിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്, ഈ അപസ്മാരമുള്ള ആൾക്കാർക്ക് ഡ്രൈവിങ് നമ്മൾ സാധാരണ ഇപ്പം ഇന്ത്യയിൽ അങ്ങനെ ഒരു സ്പെസിഫിക് ഇത് പറയുന്നില്ലെങ്കിലും നമ്മൾ അപസ്മാരം കൺട്രോൾഡ് അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യരുത് എന്ന് സ്പെസിഫിക് ആയിട്ട് പറയും. അതേപോലെ തന്നെ നമ്മൾ ഈ സ്പോർട്സ്, അതേപോലുള്ള ഇതുണ്ടല്ലോ അഡ്വഞ്ചറസ് സ്പോർട്സ്, അപസ്മാരമുള്ളവർ ഒഴിവാക്കേണ്ടതാണ്. സ്വിമ്മിങ്, അതേപോലെയുള്ള റോക്ക് ക്ലൈമ്പിങ്, ഇതേപോലെയുള്ള അഡ്വഞ്ചറസ് സ്പോർട്സുകളും ഇതെല്ലാം അപസ്മാരമുള്ളവർ സ്പെസിഫിക് ആയിട്ട് അവോയ്ഡ് ചെയ്യേണ്ട പ്രധാന കാരണങ്ങളാണ്. പിന്നെ അപസ്മാര രോഗികൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വെച്ചാൽ പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ്, ഉറക്കം പ്രോപ്പറായിട്ട് കിട്ടേണ്ടത് അപസ്മാര രോഗികൾക്ക് വളരെ അത്യാവശ്യമാണ്. അറ്റ്ലീസ്റ്റ് 6 മുതൽ 8 മണിക്കൂർ ഉറക്കം ഡെയിലി കിട്ടണം. ഉറങ്ങിയില്ലെങ്കിൽ ജന്നി വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ ആൽക്കഹോൾ ഉപയോഗം, ആൽക്കഹോള് അപസ്മാര രോഗികൾക്ക് ആൽക്കഹോൾ ഉപയോഗിച്ചുകൂടാന്നല്ല, അമിതമായ ആൽക്കഹോൾ ഉപയോഗവും അല്ലെങ്കിൽ ആൽക്കഹോൾ ഉപയോഗിച്ചിട്ടൊരു 48 മണിക്കൂർ കഴിയുമ്പോഴും ജന്നി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ മെഡിക്കേഷൻസ് പ്രോപ്പറായിട്ട് റെഗുലറായിട്ട് മെഡിക്കേഷൻസ് മുടങ്ങാതെ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം കഴിക്കുക എന്നുള്ളതും അപസ്മാര രോഗികൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അപസ്മാര രോഗികൾക്ക് സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു 80 മുതൽ 90% അപസ്മാരവും നമുക്ക് മെഡിക്കേഷൻസ് വഴി കൺട്രോൾ ചെയ്യുകയോ അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് മാറുകയോ ചെയ്യുന്നതാണ്. ഈ അപസ്മാരം കംപ്ലീറ്റ് ആയിട്ട് മാറുക എന്നൊരു സാധ്യതയുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപസ്മാരം കംപ്ലീറ്റ് ആയിട്ട് ഒരു നല്ല ശതമാനം ആൾക്കാരിൽ മാറാറുണ്ട് മെഡിക്കേഷനിൽ തന്നെ. അതും വളരെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ഒരു ഏരിയയാണ്. ഈ അപസ്മാരം ഒരുപാട് മിത്തുകൾ ഉള്ളതാണ്. അപസ്മാരം എന്ന് പറഞ്ഞാൽ ചിലർ ചികിത്സിക്കത്തില്ല. അപസ്മാരം പിശാച് ബാധയാണ്, പ്രേതബാധയാണെന്നൊക്കെ പറഞ്ഞ് പൂജയും അല്ലാതുള്ള മന്ത്രങ്ങളും ഒക്കെ നടത്തുന്ന ഇപ്പോഴും ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. നമ്മളുടെ OP-യിൽ വരുന്നവരും എല്ലാം കാണാറുണ്ട്. അപ്പം അതെല്ലാം വളരെ തെറ്റിദ്ധാരണയാണ്. അപസ്മാരം എന്ന് പറയുന്നത് തലച്ചോറിലെ ഇലക്ട്രിക്കൽ ഇമ്പൾസസിൻ്റെ പാർട്ടായ തകരാറിൻ്റെ പാർട്ടായിട്ടുണ്ടാകുന്ന ഒരു രോഗമാണ്. അതിന് അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് എടുക്കണം എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് അപസ്മാരം വന്നൊരു രോഗി വീണ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഓടിപ്പോയി ഒരു ഇരുമ്പ് കഷ്ണം കൊണ്ടുവന്ന് അല്ലെങ്കിൽ താക്കോല് കൊണ്ടുവന്ന് പേഷ്യൻറ്റിൻ്റെ കയ്യിൽ കൊടുക്കുക എന്നുള്ള ഒരിതൊക്കെ, ഇതെല്ലാം ടോട്ടൽ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളേ അല്ല. അപസ്മാരത്തിന് നമ്മളിപ്പം താക്കോല് കൊടുത്താലും കുഴപ്പമില്ല, കൊടുത്തില്ലേലും കുഴപ്പമില്ല. നോർമൽ ഒരു അപസ്മാരം വന്നാൽ അതൊരു 1-1.5 മിനിറ്റ് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നിൽക്കും. അത് ആ താക്കോല് കൊടുക്കുന്നതുകൊണ്ടൊന്നുമല്ല, കൊടുത്തില്ലെങ്കിലും ഒരു 1.5 മിനിറ്റ് കഴിയുമ്പോൾ ഒരു 80-90% അപസ്മാരവും നിൽക്കും. അത് നിൽക്കാതിരിക്കുകയും 5 മിനിറ്റിൽ കൂടുതൽ രോഗി അബോധാവസ്ഥയിൽ ഇരിക്കുകയും ചെയ്താൽ നമ്മളതിനെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്, സ്റ്റാറ്റസ് എപ്പിലെപ്റ്റിക്കസ്. അതൊരു മെഡിക്കൽ എമർജൻസിയാണ്. എത്രയും പെട്ടെന്ന് പേഷ്യൻറ്റിനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ഇഞ്ചെക്ഷൻസ് കൊടുക്കുകയും വേണം.